നിങ്ങളുടെ ഈ ദിവസത്തിലെ കണ്ടുമുട്ടൽ നിങ്ങൾ മറന്നത് കാരണത്താൽ, മറക്ക മാത്രമല്ല ചെയ്തത്, പിന്നെയോ മറന്നത് എന്താണ് കാരണമാക്കിയത്, അനിവാര്യമാക്കിയത്? മറന്നത് അനിവാര്യമാക്കിയത് അതിനെക്കുറിച്ചുള്ള വിശ്വാസമാണ്. അതേപോലെ തന്നെ അതിന് വേണ്ട കർമ്മങ്ങളാണ്. വിശ്വസിച്ചില്ല അവർ, കർമ്മങ്ങൾ ചെയ്തില്ല, അതാണ്. അതുകൊണ്ട് അള്ളാഹ് പറയണ ഇന്നാ നസീനാക്കും, നിങ്ങളെ ഞാനും മറന്നിരിക്കുന്നു. അള്ളാഹു മറന്നാൽ എന്താ? അള്ളാഹ്ക്ക് മറവിയല്ല, പിന്നെയോ അള്ളാഹുവിൽ നിന്നുള്ള തർക്കമാണ്. നമ്മൾ പറഞ്ഞില്ലേ അള്ളാഹ്ക്ക് എന്തില്ല, നമ്മളിവിടെ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ അള്ളാഹു മറക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു ഉപേക്ഷിക്കലാണ്. തറക്നാക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലനെ സംബന്ധിച്ചിടത്തോളം മറവില്ല. അപ്പോൾ ഇവിടെ ഉദ്ദേശം ഇന്ന നസീനാക്കും എന്ന് പറഞ്ഞാൽ ഇന്ന തറക്നാക്കും, നിങ്ങളെ നാം ഉപേക്ഷിച്ചിരിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് കാരുണ്യത്തിൽ പെരുമാറുകയോ കാരുണ്യത്തിൽ പറയുകയോ ഒന്നുമില്ല. അള്ളാഹു അവരെ വിഗണിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യും.
സൂറത്തുൽ ഹശറിൽ, സൂറത്തുൽ ഹശറിൽ.
അതിൻ്റെ അവസാനത്തിൽ വന്നില്ലേ? അപ്പോൾ നമ്മളവിടെ വിശദീകരിച്ചല്ലോ, അള്ളാഹ്ക്ക് എന്തില്ല, നിസ്യാനില്ല, മറവില്ല. അള്ളാഹുവിലേക്ക് നിസ്യാൻ ചേർക്കാൻ പാടില്ല. അള്ളാഹുവിലേക്ക് നിസ്യാൻ ചേർത്തെടുത്തൊക്കെ ഉദ്ദേശം ഇതാണ്, തർക്കാണ്, ഉപേക്ഷിക്കുക എന്നുള്ള. വദൂഖു അദാബൽ ഖുൽദി ബിമാ കുൻതും തഅമലു. അതാണ് കേവലം വരുന്ന മറവി മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്, പിന്നെയോ ആ മറവി അനിവാര്യമാക്കിയ ചില പ്രവൃത്തികളുണ്ട്. വിശ്വസിച്ചില്ല, കർമ്മങ്ങൾ അനുഷ്ഠിച്ചില്ല, പിന്നെ അവർ വിശ്വാസികളെ ദ്രോഹിച്ചു. വിശ്വാസികൾ അവരുടെ പരിഹാസത്തിനിരയായി. മാത്രമല്ല വിശ്വാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് വിശ്വസിക്കാൻ പറഞ്ഞ കാര്യങ്ങളെ അവർ വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർ ദ്രോഹിച്ചു. ഇതൊക്കെ അവരുടെ ചെയ്തികളാണ്. അപ്പോൾ അതാണ് പറയുന്നത്, കേവലം മറവിയല്ലേ, ആ മറവി അനിവാര്യമാക്കിയ പ്രവൃത്തികളുണ്ട്. ആ പ്രവൃത്തികൾ അത് കാരണത്താൽ നിത്യ ശിക്ഷ ആസ്വദിക്കുവാൻ അള്ളാഹു അവരോട് പറയണം, കൽപ്പിക്കണം.